ആ ബസ്സിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം ആയി. രാവിലെ നമ്മൾ വണ്ടി എടുത്തപ്പോഴേക്കും മഴ തുടങ്ങി. അസ്കാ, ഇന്ന് എവിടേക്കാ നമ്മൾ പോകുന്നേ?
ഈശാ ടെമ്പിളും കുത്രിയാളം വാട്ടർ
കുറിയാളം. കുറിയാളം,
കോവൈ കുട്രാളം.
കോവൈ കുട്രാളം. യെസ്, ishayogi അതുപോലെ തന്നെ കോവൈ കുട്രാളം. സംഗതി എന്താ വെച്ചാൽ വെള്ളച്ചാട്ടം എന്തോ ആണ്. നമ്മുടെ ഇഷയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്ററല്ലേ ഉള്ളൂ.
17 18.
ആ, ഇഷയിൽ നിന്ന് ഒരു 17 കിലോമീറ്റർ സംതിങ് ആണ് ആ ഒരു ദൂരത്തേക്കുള്ളത്. അപ്പൊ കോവൈ കുട്രാളം ishayogi. നമുക്ക് എവിടുന്ന ട്രിപ്പ് എടുക്കാനുള്ളത്?
വേലൂർ.
വേലൂർ. അപ്പോൾ വേലൂരിൽ നിന്നാണ് നമുക്ക് ട്രിപ്പ്. നമ്മൾ ഏകദേശം ഒരു രാവിലെ 7:45 ആകുമ്പോഴേക്കും വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ അക്കൊക്കെ വന്നിരുന്നു, ഞങ്ങളെല്ലാവരും പോയി ചായ കുടിച്ചു. വണ്ടി എന്തായാലും നൈസായിട്ട് ഒരു രീതിയിൽ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഫുൾ ചാക്ക് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഈ ചാക്കെന്ന് വെച്ചാൽ ചളി ഓട്ടിക്കാതിരിക്കാനാണ്. ഇതിന് യാതൊരു മോശം വിചാരിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ വണ്ടി <laughs> വൃത്തിയാക്കുന്നത് കമ്പയർ ചെയ്യുമ്പോൾ ചാക്കാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ വലിയ അലമ്പില്ല, ജസ്റ്റ് എടുത്ത് പുറത്തേക്ക് കൊണ്ടു കൊണ്ടും ചളിയൊക്കെ മാക്സിമം ചാക്കിൽ തന്നെ പോകും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Ullas Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഫുള്ള് ഒരു ishayogi വിശേഷങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് Instagram ഉം ഫോളോ ചെയ്യാൻ മറക്കരുത്. തൊട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് പോവാം. വാ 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 വാ, ഏയ് വാ വാ, അങ്ങോട്ട് പടി. ഞാൻ ആൾക്കാരെടുക്കാനുള്ള റോട്ടിൽ കൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര നേരം ഇതിലും മോശപ്പെട്ട റോഡാണ് തന്നെ, അത് കാരണം ക്യാമറ ഓണാക്കാൻ പറ്റാത്തത്. ഓക്കെ, ഇതുപോലത്തെ വണ്ടി പോണ കണ്ടിട്ടുണ്ടോ? ആ ടോർച്ച് അതാ അവിടെയാണ്. വാ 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 വാ, ഇവിടെ ഓക്കെയാണ്. ആ കാറ് നിൽക്കണില്ലേ, അവിടെയാണ് ആൾക്കാർ. മഴ മഴ കുട കുട. സംഗതി നമ്മൾ ആൾക്കാരൊക്കെ കയറ്റി. പക്ഷെ മഴ ഇപ്പോൾ ഒന്ന് ശമിച്ചു പറയാം. പക്ഷെ നമ്മൾ ആൾക്കാരെ കയറ്റുമ്പോൾ ഫുള്ള് മഴ ഉണ്ടായിരുന്നു. സൈഡ് ഫുള്ള് ചളി പിടിച്ചിട്ടുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നേരെ വെള്ളച്ചാട്ടം ചേട്ടാ പോവാ പോവാത്ര. അപ്പോൾ വണ്ടി എടുക്കുകയാണ്. പോകുന്ന വഴിക്ക് വിശേഷങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം. യാ യാ യാ, വാ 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 വാ.
അടിക്കടി ചായ കുടിക്കുന്നില്ലേ?
ഓ യെസ്, നമ്മളങ്ങനെ പഴയലക്കടി എത്തി. നൈസായിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാം. ഭക്ഷണം കുറച്ച് പേരൊക്കെ കൊടുക്കുന്നു. സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 11 മണി ആവാറായി. ഫുഡ് കഴിക്കൽ കഴിഞ്ഞു വന്നു. പക്ഷേ വൈപ്പർ ബ്ലേഡൊക്കെ മാറ്റിട്ടോ. ഈ ഇതുണ്ടോ, ഈ ഒരു ഇതൊന്നും അല്ല. അപ്പോൾ പുതിയ ബ്ലേഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഓൾ സെറ്റ്. പക്ഷെ ഇപ്പോൾ കുട്ടി കുറച്ച് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇനി അവനെ കുറച്ച് സെറ്റ് ചെയ്യണം. പക്ഷെ ഇത് സെറ്റ് ചെയ്യുമ്പോൾ എന്താ വിഷയം എന്ന് വെച്ചാൽ അവിടെ സെൻറ്ററിൽ വരുമ്പോൾ ഇതും ഇവിടെയായിട്ട് ഉടക്കും. അതൊരു വിഷയമാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നൈസായിട്ട് വണ്ടി എടുത്ത് വിടാം. പക്ഷേ ഇവിടെ റോഡ് സൈഡിലാക്കി. ഇന്നത്തെ രാവിലെ തന്നെ മഴ ഉള്ളതുകൊണ്ട് തന്നെ കണ്ടോ ചളിയുടെ അംഗം ഒട്ടും കഴിഞ്ഞിട്ടില്ല. ആ നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഫുഡ് കഴിച്ചിട്ട് പോവാം. എന്ത് ക്യാമറ. അങ്ങനെ നമ്മൾ നേരെ NH ചാടിയുണ്ട്. ഇനി പെർമിറ്റ് എടുത്തോ സീലടിക്കാണ്ട് ഏകദേശം 49 സീറ്റോളം നമുക്കുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പെർമിറ്റ് പേപ്പർ. പലർക്കും ഞാൻ പഴയ വീഡിയോസിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ബാക്കി ബാക്കിൽ ഫുള്ള് ആൾക്കാരെ പേരൊക്കെ അടിച്ചിട്ട് ഇതാണ് നമ്മളത്. റൂട്ട് അടിച്ചിരുന്ന സത്യത്തിൽ കോയമ്പത്തൂർ, ഊട്ടി, പഴനി, കൊടൈക്കനാൽ, ഓൾ തമിഴ്നാടുമാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ വെറും ഇഷ മാത്രമേ ഉള്ളൂ. മിക്കവാറും ഗ്രീൻ ടാക്സ് നമ്മളുടെ നാളത്തോടെ കഴിയും. അത് മിക്കവാറും അടയ്ക്കേണ്ടി വരും. നോക്കി നോക്കാം. എന്തായാലും നമ്മൾ നേരെ തമിഴ്നാട്ടിൽ കയറി. തമിഴ്നാട്ടിൽ കയറി പിന്നെ ഫുൾ ടാങ്കാണ്. അതിപ്പോൾ എന്ത് വലിയ ഓട്ടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അല്ല, ഇവിടെ 92 83 ഡെൻസിറ്റി വന്നിട്ട് 830 അല്ല 8300 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ഓക്കെ, അപ്പോഴേക്കും ഇവിടെ വേറെ ട്രാവലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമുക്ക് വേറെ പണി കിട്ടി. ഈ ഒരു വൈപ്പർ നൈസായിട്ട് വീണ്ടും ചാടി. കാരണം ഇത് ഇവിടെ പോയിട്ട് ലോക്കാവുകയാണ്. അങ്ങനെ ലോക്കായിട്ട് സംഗതി അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നേരെയൊക്കെയുണ്ട്. ഇനി ലോക്കാവായിരുന്നാൽ നന്നായി. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് കടന്നപ്പോഴേക്കും മഴ മൊത്തം പോയിട്ടുണ്ട്. മഴയില്ല, ഫുൾ ചൂട്, വെയിൽ. പക്ഷേ ഈ ചളി വേണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഫുൾ ടാങ്ക് ആക്കിയിട്ട് നോക്കാം. ഒരു 10,000 12, പക്ഷേ 12-ൻ്റെ മുകളിൽ എന്തായാലും എണ്ണ കയറും നമ്മുടെ കയ്യിൽ. ഓക്കെ, അങ്ങനെ ഏകദേശം ഒരു 132 ലിറ്റർ കയറിയിട്ടുണ്ട്. 12,323. ഓക്കെ, ഫുൾ ടാങ്കായി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എവിടെയോ എത്തി. വണ്ടി നൈസായിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ആൾക്കാർ ഫുള്ള് ആ സൈഡിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം എന്നുള്ള ലക്ഷ്യത്തോടെ വേണ്ട ആ ബിരിയാണി കടയൊക്കെ പോകുന്നത്. തമിഴ്നാടൻ അണ്ണാച്ചി ബിരിയാണി എങ്ങനെ ഉണ്ടാവും നോക്കി നോക്കാം, രക്ഷപ്പെടും. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കഴിക്കാം. രാവിലെ 6-8 മണിക്കൊക്കെ ഷെഡിന്ന് വണ്ടി എടുക്കുന്നതിൻ്റെ മുന്നേ കഴിച്ചാണ്. അത് കാരണം നല്ല വിശപ്പുണ്ട്. സോ ഫുഡ് മുഖ്യവും. പോയേക്കാം. എന്തായാലും വണ്ടി എന്തായാലും നൈസായിട്ട് അവിടെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. തണലുള്ള സ്ഥലമാണ്. അതിന് നമ്മൾ നൈസായിട്ട് അവിടുത്തെ ബിരിയാണി ക്യാൻസൽ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു വെച്ചിട്ടാ ഇവരെന്നെ ഫുഡ് കൊടുത്തിരുന്നു. അപ്പോൾ ചോറും സാമ്പാറൊക്കെ ഇട്ട് അടിപൊളി ഫുഡുണ്ടായിരുന്നു നമ്മുടെ നാട്. കാരണം ഇവിടുത്തെ ബിരിയാണി കഴിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. ഒന്നാമത് റോഡ് സൈഡാണ്, പണി കിട്ടിയാൽ പണിയാവും. അത് കാരണം അത് ഒഴിവാക്കി. സംഗതി ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചളി നോക്കി, ഒരു ലോഡ് ചളിയുണ്ട്.
എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മുടെ ആൾക്കാരെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ വണ്ടി എടുത്തിട്ട് നേരെ പോവാം. ഓക്കെ, നൈസായിട്ട് പോയിട്ട് ബിസ്ക്കറ്റ് മേടിച്ചു തന്നു. സംഗതി വേറൊന്നുമല്ല, എനിക്ക് ഫുഡ് കഴിച്ചപ്പോൾ മുതൽ ഭയങ്കര ടെൻഡൻസി മധുരം കഴിക്കണമെന്ന്. ഇവിടെ പോയി അന്വേഷിച്ച് ഒരു സ്ഥലത്തും മിഠായി ഉള്ള സ്ഥലം കാണാനില്ല. ലാസ്റ്റ് പോയിട്ട് മിൽക്കി ബിസ്ക്കറ്റിൻ്റെ ഇത് ഒപ്പിച്ചിട്ടുണ്ട്. അത് നടക്കുമല്ല, വേറെ കുഴപ്പമില്ല. ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണ്, ഡോറൊക്കെ തുറന്നിട്ടോ നമുക്ക്. അപ്പൊ എന്തായാലും സംഗതി മിൽക്കി ബിസ്ക്കറ്റ് നൈസായിട്ട് സെറ്റ് ആക്കിയിട്ട് മൂപ്പർക്ക് മിഠായി വേണം പറഞ്ഞു. മിഠായി ഒരു മിഠായി കട അല്ല മനുഷ്യ, മിഠായി എല്ലാ കടയിലും. നമ്മൾ കുറെ നേരം അന്വേഷിച്ചു, പക്ഷെ സാധനമില്ല. എന്തായാലും ബിസ്ക്കറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനേ നടക്കൂ. നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്? 30 കിലോമീറ്റർ. 30 കിലോമീറ്റർ ഉള്ളൂ. ഇനി അവിടെ എത്തിയിട്ട് നോക്കി നോക്കാം എന്തൊക്കെയാ വിശേഷങ്ങൾ. അതിൻ്റെ ഇടയിൽ 2 മണിക്ക് ക്ലോസ് ചെയ്യുന്ന തോന്നുന്നു, മാപ്പിൽ കാണിക്കട്ടെ. നോക്കി നോക്കാം, ഇവര് പോകണമെന്ന് പറയുന്നുണ്ട്. പോയിട്ട് ബാക്കി നോക്കാം. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് ആണ് ആ സൈഡിൽ കൂടെ ഫുൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സംഗതി മാപ്പിൽ ഒന്നും കൂടി നോക്കിയപ്പോഴാണ് സിർവാണി വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടും ഒരേ സ്ഥലം തന്നെയാണ്. പക്ഷേ എന്തായാലും നമുക്ക് സെറ്റ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു കാലാവസ്ഥയും ഇവിടുന്ന് ഈ ഒരു പുറത്തേക്കുള്ള കാലാവസ്ഥ രണ്ടും രണ്ടാണ്. ഇവിടുന്ന് ഫുൾ വെയിലാണ്. ഇങ്ങനെയാണ് മേഘത്തെ തടഞ്ഞു നിർത്തുന്നത് അല്ലേ? ആ പുറത്ത് ഫുള്ള് മഴയാണ് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ്. അയ്യോ കുറച്ച് വെള്ളമുള്ളൂ. അതെ, ഇവിടെ കുറെ പേരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇക്ക അവിടുന്നായിട്ട് വണ്ടി പോയില്ല പോകുന്നുണ്ട്.
2 മണി വരെ.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഏകദേശം തീരുമാനമായി, കടത്തി വിടില്ല. 2:30 വരെ മാക്സിമം കടത്തി വിടും, അതിൻ്റെ അപ്പുറം കടത്തി വിടുന്ന പരിപാടിയില്ല. 4 മണി വരെ അവിടെ നിൽക്കാം, 4 മണി വരെ അവിടെ നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. ബട്ട് ഇതാണ് വിഷയം, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി നേരെ ഈശയ്ക്ക് കൊണ്ടുപോയിട്ട് വണ്ടി നിർത്താനുള്ള പ്ലാനാണ്. എന്തായാലും ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായി. അവിടെ എത്തുമ്പോഴേക്കും 3:30 3:45 3:30-ക്കൊക്കെ നമുക്ക് അവിടെ ഓടി എത്താൻ പറ്റും അല്ലേ? 3:30-ക്ക് എത്തില്ലേ ഈശയിൽ? 3:30 3:45 അത്ര വരും. അപ്പൊ എന്തായാലും നമുക്ക് എന്താ ഇവിടെ സംഗതി ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടേക്ക് വരാനുള്ള വഴി രണ്ട് പുറത്തും മലകൾ എന്ന് പറയും. വെച്ചാലോ ഇല്ലല്ലോ. ഇവിടെ നോക്കിയാൽ കേട്ടോ, അടിപൊളി വ്യൂ പോയിന്റ്. അതായത് ഇതെന്തോ കോളേജ് എന്തൊക്കെയാണ്
വ്യൂ പോയിന്റ് ഇവിടെ ഒരു പാർക്ക് പോലെ ഉണ്ട്.
നോക്കാം.
ഞാൻ നിർത്തരാം.
ആ
ചോദിച്ചത് പാർക്ക് തന്നെ.
നമ്മളങ്ങനെ ആദിയോഗിയുടെ നമ്മളങ്ങനെ ഈശയിൽ എത്താറായി. എത്താറായി എന്ന് വെച്ചാൽ നേരെ കാണുന്നതിന് നേരെ റൈറ്റ് എടുത്താൽ നേരെ ഈശയുടെ എൻട്രൻസ് ആയി. ജസ്റ്റ് എന്താ പറയുക, സൗണ്ടൊക്കെ ഒന്ന് കുറയ്ക്കാം, വല്ലാണ്ട് അലമ്പാവണ്ട.
പോട്ടെ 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 പോട്ടെ, കയറി പോട്ടെ. ആ ഈ പുറത്ത് കൂടെ പോട്ടെ, കല്ലിൻ്റെ ഇടയിൽ കൂടെ. നമ്മളങ്ങനെ പാർക്കിംഗ് കൊടുത്തു. നമുക്കിവിടെ ബസ്സിന് 150 രൂപയാണ് പാർക്കിങ്. ഇപ്പം എന്തായാലും നേരെ കറങ്ങി കറങ്ങി ഇതിൻ്റെ ഉള്ളിൽ കയറ്റാം. അവിടെയാണ് നമ്മുടെ ആദിയോഗിയുടെ സ്റ്റാച്ചു. അതിൻ്റെ ബാക്കിൽ യോഗ സെൻ്ററാണ്. വാ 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 വാ, പോരെ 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 പോരെ. ഇവിടെ നമ്മുടെ മാരിയലിൻ്റെ വണ്ടി ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് ഒരു 3-4 ബസ്സിൻ്റെ അപ്പുറമേ ഉണ്ട്. അല്ലാണ്ട് ചളി ഇപ്പം കാണുന്നില്ല, മഴ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അതിന് വലിയൊരു ഭാഗ്യം. അവിടെ നിർത്തിയിട്ട് ഇറക്കി വിടാം. ആ വേസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് തലയിട്ടിട്ട് ബാക്കിൽ കയറ്റി. നമ്മൾ നേരെ പാർക്കിംഗ് കൂടെ നിർത്തി. ഇപ്പോഴേക്കും വേണ്ട ആണ്ടവറിൻ്റെ വെഗല്ലേ ഇത്? സെഡ് വെഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. സെഡ് വണ്ണിൻ്റെ പേരൊന്നും കാണാൻ തോന്നുന്നില്ല. പിന്നെ റെക്ക് ബോഡി ആയിട്ടാണ് പ്രകാശനം കിട്ടിയെന്നുള്ള തോന്നുന്നു. എന്തായാലും ആവട്ടെ, നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ട് പതുക്കെ ഒന്ന് പുറത്തേക്ക് പോവാം. ചെറിയൊരു ഉറക്കം സെറ്റ് വെച്ചാൽ സെറ്റ് ആയണമെന്ന് പറയാം. അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട് ഉള്ളിൽ. ഇനിയിപ്പോൾ ആ ലോക്ക് തുറക്കട്ടെ. ഓരോരോ വണ്ടികളായിട്ട് പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാറുകളെല്ലാം ആ പുറത്തും വലിയ വാഹനങ്ങൾ, ട്രാവലർ തൊട്ടുള്ള വാഹനങ്ങൾ ഈ ഒരു പുറത്തേക്കാണ് പാർക്കിംഗ് കൊടുത്തത്. നല്ലൊരു കാര്യമാണ്. ഇതല്ലേ നമ്മുടെ KSRTCക്ക് കിട്ടിയ വണ്ടി. ഇക്ക ബസ്സിൻ്റെ ചായയുടെ ഫ്രണ്ടിലുണ്ടേ. അതെ, KSRTC കിട്ടിയതാണ് തോന്നുന്നു. എങ്ങനെയാ? ഞാൻ പോരാ. അങ്ങനെ നമ്മൾ വണ്ടി നൈസായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മാരിയലിൻ്റെ വണ്ടിയുണ്ട്. പിന്നെ അങ്ങനെ കുറേ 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 വണ്ടികളുണ്ട് എന്ന് പറയാം. ഇതെന്താ പേര്, സുകന്യയുടെ ബസ്സുണ്ട്. പിന്നെ വലിയ വണ്ടിയായിട്ട് നമ്മുടെ 3 വണ്ടികളുണ്ട്, വേറെ വണ്ടികളൊന്നുമില്ല. നമുക്കിന്ന് നൈസായിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ, ഈ ഒരു സൈഡ് ഫുള്ള് വെയിൽ പോലല്ലേ. പക്ഷെ നേരെ ഈ സൈഡിലേക്ക് വന്ന് നോക്കിയൊക്കെ ഫുൾ കോട, മഞ്ഞ്, അങ്ങനെ എക്സെട്ര എക്സെട്ര പോലെയാണ് ഫുള്ള്. എന്തായാലും സംഗതി ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. പക്ഷേ ഇവിടെ വന്നാൽ അധികം ചൂടില്ല. അതായത് ഒരു ഈവനിങ് ഒക്കെ ഈ സമയം നോക്കുകയാണെങ്കിൽ 5 മണിയൊക്കെ ആയി. 5 മണി ആയപ്പോഴേക്കും സംഗതി അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഫുൾ മഴ പെയ്യുണ്ടോ അതോ കോടയാണോ? മഴയല്ല അല്ലേ, കോടയാണ് തോന്നുന്നുണ്ട്. എന്തായാലും അത് അടിപൊളി.
എന്ത്
വയ്യാണെങ്കിൽ ഷോ ഉണ്ടാവില്ല.
മഴ പെയ്യാൻ ഇഷ്ടം ഉണ്ടാവില്ല, അത് ശരിയാണ്. പക്ഷെ ആ പുറത്തൊക്കെ മഴ ഉണ്ടാവും, ഈ പുറത്തേക്ക് മഴ ഇല്ലാത്തുള്ളൂ.
ഇവിടെ ആളുകൾ പുതിയത് വന്നാ ഇവിടെയാ
അത് മുന്നുള്ള സ്റ്റാളാ. ആ ബസ് പക്ഷെ പുതിയത് വന്നാ. ആ ബസ് പുതിയ അല്ല, ഇതുണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ വന്നപ്പോണ്ടായിരുന്നു.
സ്റ്റോളുകൾ ഉണ്ടാവില്ല.
ആ ബസ് ടോയ്ലറ്റാണ് തോന്നുന്നുണ്ട്. അത് പുതിയത് വന്നിട്ട് നിങ്ങൾക്ക് പോയിട്ട് നോക്കാം. ബാക്കിലുണ്ട് കുറേ കാര്യങ്ങൾ. മഴ തുടങ്ങി, മഴ തുടങ്ങി, മഴ തുടങ്ങി, മഴ തുടങ്ങി. അപ്പോഴേക്ക് ഐസ്ക്രീം. ഇക്ക ചെറിയ കുട്ടിയല്ലേ, പ്രായം ഒരു ഇതല്ല ഐസ്ക്രീം. ഇക്ക മുങ്ങി നടക്കുകയാണ് പുറത്തെടുത്തു പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഒരു അറേബ്യൻ ഡിലൈറ്റ് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി എന്ത് പരിപാടിയുള്ളൂ? ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് നടക്കാത്ത ഭാഗ്യമായിക്കാ. മറ്റേ നമ്മൾ മഴ തന്നെ പിണ്ടിയായിണ്ടാവും. ഇനി മഴ ചെയ്യട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്തതായി അവതരിപ്പിക്കുന്നു ചായയും ഉഴുന്നുവടയും. യെസ്, ഇത് രണ്ടുമാണ് അടുത്ത ലക്ഷ്യം. എല്ലാവരും മഴ നനഞ്ഞ് വളരെയധികം പിണ്ടിയായി. ചെറിയ മഴയൊന്നല്ല, വൻ മഴ പെയ്തിട്ടാണ് പോയത്. അപ്പോഴേക്കും നമുക്കൊക്കെ ഫുൾ ഗ്രീനറി അടിപൊളിയായിട്ട്. നിസ്സാര മഴയല്ല ഉണ്ടായിരുന്നേ, ഒരു രക്ഷയില്ലാത്ത മഴ വെച്ചാൽ അത്ര അടിപൊളി മഴ ഉണ്ടായിരുന്നു. നല്ല കാറ്റും. ഇവിടെ നിന്നാലടക്കം അവിടെ നിന്നുള്ള മഴ ഇവിടെ കൊണ്ടിരുന്നു. ചായ കുടിച്ചിട്ട് കാണാം. അങ്ങനെതാ നമ്മുടെ നേരെ കാണാം. സത്യത്തിൽ ഇങ്ങനൊരു പീസ്ഫുൾ മൊമെൻറ്റിൽ നടന്നു പോകാന്ന് വെച്ചാൽ അത്രയും അടിപൊളി എന്ന് വെച്ചാൽ വേറൊരു മൊമെൻ്റ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ചുറ്റും ബാക്കിൽ ചുറ്റും മേഘങ്ങൾ, മഴ പെയ്യണ പോലത്തെ ഒരു ഫീലിങ്, ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഫുൾ അടിപൊളിയാണ്. ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒരുപാട് പേര് കുറേ വീഡിയോസും അങ്ങനെ എല്ലാം എടുക്കുന്നുണ്ട്. നമുക്ക് ഈ സൈഡ് ഫുള്ള് പാർക്കിങ്, തിരക്കുള്ള സമയത്തൊക്കെ ഈ സൈഡ് ഏകദേശം പകുതിയോളം ഭാഗം നമുക്ക് പാർക്കിങ്ങിന് കിട്ടാറുണ്ട്. നമ്മളൊക്കെ പണ്ട് അവതാളം കൊണ്ട് വന്ന സമയത്തൊക്കെ നമുക്ക് ഇവിടെയൊക്കെയാണ് പാർക്കിങ് കിട്ടിയത്. ഈ ഒരു സൈഡ് ഒരു അന്തരീക്ഷമാണ് ശരിക്കും അടിപൊളി. ഉച്ചയ്ക്കൊന്നും വരരുത്, ചിലപ്പോൾ നല്ല രീതിയിൽ മോശമായി തോന്നും, കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ആ ഒരു അമ്പലം, ഒരു ടെമ്പിൾ പോലത്തെ സംഗതി ഉണ്ട്. അതിൻ്റെ ഒരു ഇതാണ് ഈ കാണുന്നത്. ഞാൻ ഇതുവരെ ഉള്ളിൽ പോയിട്ടില്ല എന്തായാലും അവിടേക്ക്. എന്തായാലും ഒരു രക്ഷയില്ല, അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങളും വൺ ടൈം എക്സ്പീരിയൻസ് അല്ല, ഇവിടെ വന്നിരുന്ന ആ ഒരു മൊമെൻറ്റ് എന്താ പറയുക, സത്യത്തിൽ ഫുള്ളി പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റിലേക്ക് നമ്മൾ മാറും. അത്രയ്ക്ക് അടിപൊളിയാവും ഇവിടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് ഇനി എന്തായാലും ആ അറ്റം വരെ പോകണില്ല. ഇനി അഥവാ മഴ പെട്ടെന്ന് പെയ്താൽ ഭയങ്കര സീനായിരിക്കും. അത് കാരണം അങ്ങോട്ട് ഇടിച്ച് കയറി പോകുന്നില്ല. എന്നാലും നോക്കിയേക്കാം. ഇവിടെ പല, അതായത് മെയിനായിട്ട് കർണാടക, തമിഴ്നാട്, അതുപോലെ തന്നെ നമ്മുടെ കേരള, ഈ മൂന്ന് സ്ഥലത്തു നിന്നാണ്. പിന്നെ ആന്ധ്ര അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ബട്ട് ടോട്ടലി ഇത് അടിപൊളിയാണ്.
ആ ഒരു എൻഡിൽ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ആൾക്കാരില്ലെങ്കിലും അവിടെ അടുത്ത് വരുമ്പോഴേക്കും അതിൻ്റെ റഷ് ശരിക്കും കൂടുതലാണ്. ഒരുപാട് ആൾക്കാർ അവിടെ ആ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിലായിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ ലൈറ്റ് ഷോ തുടങ്ങില്ല, അപ്പോൾ അതിന് വേണ്ടി ഓൾറെഡി സീറ്റൊക്കെ പിടിച്ച ആൾക്കാർ നിൽക്കുകയാണ്. പക്ഷെ എന്ത് സീറ്റ് പിടിച്ചാലും മഴ പെയ്താൽ സംഗതി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, അങ്ങനെ പെട്ടെന്ന് മഴയൊന്നും പെയ്യില്ല എന്നാണ് സംഗതി. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോവാം. തമ്മിലൊക്കെ ഒരു ഫോട്ടോ എങ്കിലും വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ പോവാം. അതുപോലെ തന്നെ ആ ഒരു ഏരിയ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പാസേജ് ഒക്കെ ക്ലിയർ ആണ്, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അത് ലോക്കാക്കും, അതിൻ്റെ ഫ്രണ്ടിൽ ലോക്കാക്കും. കാരണം എന്താ വെച്ചാൽ ആ ഒരു സൈഡത്തെ അമ്പലത്തിൽ നിന്ന് വരുന്നവർ നേരെ ഫ്രണ്ട് കയറി നിൽക്കണ്ട, പ്രോപ്പർ സീറ്റിംഗ് ഒക്കെ ആവാൻ വേണ്ടിയിട്ട്. ശിവരാത്രിക്കാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ശരിക്കും ഒരു ക്രൗഡ് എന്ന് പറയാം. ബസ്സുകളൊന്നും ബസ് വണ്ടിയൊന്നും ഈ ഒരു പാർക്കിങ്ങിലുണ്ടാവില്ല, ഫുള്ള് ആൾക്കാരുണ്ടാവുക. പിന്നെ ഒരു മഹാ എന്താ സംഗതി ഞാൻ അത് കണ്ടിട്ടില്ല, നേരിട്ടിട്ട് അനുഭവിച്ചിട്ടുമില്ല. പക്ഷെ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അടിപൊളിയായിരിക്കും. പക്ഷെ ഇവിടേക്ക് വന്നെത്തിപ്പെടുക വെച്ചാൽ കുറച്ച് പണിയായിരിക്കും, കാരണം അത്രയും വണ്ടികൾ വരും, അത്രയും ആൾക്കാരും വരും, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. So just experience, one time experience എങ്കിലും ഇത് ചെയ്യണം, അതാണ് സത്യത്തിൽ ഇവിടെ വേണ്ടത്. ഹാരിസ്ക സത്യത്തിൽ അവിടെ നിൽക്കുകയാണ് പറഞ്ഞു. എങ്ങനെയാണെന്ന് വെച്ചാൽ മൂപ്പര് മഴ പെയ്ത് ഓടാൻ വയ്യാറുണ്ട്, പക്ഷെ വണ്ടർ ചാവിൻ്റെ അടുത്താണ് മൂപ്പര്, ഞാൻ ചെന്നാലേ കാര്യം നടക്കൂ. അപ്പോൾ എന്താ പറയുക, നമുക്ക് നൈസായിട്ട് ഒരു തമ്മിലുള്ള ക്ലിക്കൊക്കെ എടുത്തിട്ട് നേരെ പോവാം. അതുപോലെ തന്നെ ഈ ഫോട്ടോ ഒക്കെ നമ്മുടെ Instagram ഇലാവും വരിക. ഈ വീഡിയോ ഏകദേശം ഒരു 18 20-ാം തീയതി ആയിട്ടാവും വരിക. പിന്നെ അത്രയും ഡീല് നമ്മൾ ഓൾറെഡി വീഡിയോസൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. So just wait. അങ്ങനെ നമ്മൾ ഏറ്റവും ഫ്രണ്ടിലെത്തി. ഒരുപാട് പേര് ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ മെയിൻ ഫോട്ടോ സ്പോട്ട് ഇവിടെയാണെന്ന് പറയാം. ഇനി സംഗതി ഒരു രക്ഷയില്ല, നമുക്ക് നൈസായിട്ട് തിരിയാം. ബാക്ക് സൈഡിലാണെങ്കിലും ആ ഒരു പ്ലസ് മൈൻഡ് ഒട്ടും കുറവല്ല, കാരണം ഫുൾ ആ ഒരു മലനിരകളും എല്ലാമായിട്ട്. എന്തായാലും നമുക്ക് കുറച്ച് അങ്ങോട്ട് നിന്നിട്ട് ബാക്കി വീഡിയോയുടെ കാര്യം പറയാം. ഇവിടെ ഫുള്ള് നമ്മൾ വന്നപ്പോൾ കണ്ടത് ഫുൾ മരത്തിൻ്റെ ഇതാട്ടോ. സംഗതി ഓവർ പ്രൈസ് ഉണ്ടോ വെച്ചാൽ ഇല്ല, ഫുള്ള് വുഡിൻ്റെ ഇതൊക്കെയാണ്. ഇതിന് 320 രൂപ, ഇതിന് 200 സംതിങ്ങോ 280 അങ്ങനെ എന്തൊക്കെയൊക്കെയാണ്. ഇതിന് 280 ആ കോഴിയുടെ ഇതിന്. ഇതൊക്കെ ഞാൻ ചോദിച്ചാട്ടോ. എന്തായാലും ഒരുപാട് വെറൈറ്റീസ് ഓഫ് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇക്കോ ഫ്രണ്ട്ലി എന്നുള്ള രീതിയിൽ പ്ലാസ്റ്റിക് അല്ല, പക്ഷെ ഇതൊക്കെ വലിയൊരു കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രസം ഇതൊക്കെ ഉണ്ട്. എന്തായാലും സംഗതി ഒട്ടും മോശമൊന്നും പറയില്ല. ഞങ്ങൾ കുറേ നേരം കുറേയൊക്കെ വിലയൊക്കെ ചോദിച്ചു. എന്തായാലും അടിപൊളിയാണ്. ട്രെയിന് 350 വന്നുണ്ട്. ആ ചെറിയ ട്രെയിൻ നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഇക്ക കുറേ നേരം കുട്ടിക്ക് കാണിക്ക് വാങ്ങണം എന്ന് നോക്കി, പക്ഷെ പിന്നെ വേണ്ടാന്ന് മൈൻഡ് മാറി. നമ്മുടെ ഷോന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. എപ്പോഴാണ് എത്ര മണിക്കാണെന്നൊന്നും അറിയില്ല. 7, 7:15 കഴിയുമ്പോഴാണ് ഷോ. എന്തായാലും ജസ്റ്റ് അവിടുത്തെ ലൈറ്റ്സൊക്കെ ഓൺ ആയതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം.
എന്തീ പറയണ? എനക്ക് കിട്ടണില്ല എന്ന് പറയണേ.
അങ്ങനെ ഷോ സ്റ്റാർട്ട് ചെയ്തു. നോക്കിക്കേ, സംഗതി ഗോപ്രോയിൽ സൂം ചെയ്തത് ഈ ഒരു രീതിയിലേക്കാണ്. അത് കാരണമാണ് നമ്മൾ ഫോൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത്.
അവിടെ ഫ്ലാറ്റിൽ കാണിച്ചു കൊടുക്കുക വ്യൂവേഴ്സിന്.
S23 Ultra ഈ രീതിയിലവിടെ എല്ലാ ലൈറ്റും ഓഫ് ചെയ്തു കേട്ടോ. ഇവിടെ ഒരു ലൈറ്റും ഇല്ല. പിന്നെ ഫോണുകളുടെ മാത്രമേ ലൈറ്റുകളുള്ളൂ. ഓ ഗൈസ്, മഴ, ചളി, വണ്ടികൾ കിടന്ന് പെനങ്ങണു. 1 2 3 ചാക്ക്, 4 ചാക്ക്, 5 ചാക്ക്, അല്ല വേറെ വകുപ്പില്ല. ചാക്ക് നിരത്തിട്ടാലിത് ഇങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ പറ്റും. കാരണം നാളെ ഓട്ടമുള്ളതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് കഴുകാൻ സമയമില്ല. ബസ് കുടുങ്ങിയോ?
ശരി, അല്ല ഇവിടെ പറഞ്ഞതാ.
അടിപൊളി, അവൻ കുടുങ്ങി.
അടുത്തോടത്തോടത്തായി
ആ ബസ് എന്തായാലും കുടുങ്ങി. ഉണ്ടാടങ്ങ അവൻ കടന്ന് കറങ്ങാൻ തുടങ്ങിയല്ലോ. ഇനിയിപ്പോൾ അവന് ശരിക്കും പണയും. കാരണം എന്താ വെച്ചാൽ അവൻ അതൊന്ന് എടുത്തുകൊണ്ട് വരുമ്പോഴും ഇവിടെയൊക്കെ അതിൻ്റെ ഇടയിൽ വേസ്റ്റ് ബാസ്ക്കറ്റ് അതിൻ്റെ നടുവിൽ പണിയിട്ട് അവന് ഉറപ്പിച്ചോ. നോക്കി നോക്കാം എന്തായാലും. ഇപ്പം നല്ല റേസ് ചെയ്തിട്ട് കിടന്ന് പതുക്കെ കാലെടുത്താൽ കയറി പോകേണ്ടതാണ്. അതിന് കടന്ന് റേസ് ചെയ്താൽ പിന്നെ എന്താ ചെയ്യുക? നോക്കിയിട്ട് കാര്യമില്ല. നീ ഞാൻ തന്നെ വഴിക്ക് പോണു ഇവിടെ.
മങ്കരേത് മെയിൻ റോഡ് മങ്കര വളവ് വളവ്.
തുറക്ക് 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 തുറക്ക്. നടക്കില്ല നടക്കില്ല. ആ ബസ്സിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം ആയി. അതവൻ കുടുങ്ങി എന്തായാലും. അണ്ണാ ആ
കിളി
ചളി പുളി പൊന്നോൻ്റെ വണ്ടി ഇവ വന്ന് കിടന്ന് കറങ്ങി. മോട്ടിലൊന്നും നിർത്തണ്ട, അബദ്ധം. ഓക്കെ.
ആ മഴയാണെങ്കിൽ ലൈറ്റ് കത്തിയൊന്നുമില്ല അല്ലേ? പെട്ടെന്ന് അതും കാണാൻ പറ്റിയൊന്നുമില്ല അല്ലേ?
ഇല്ല, മഴ പെയ്യുമ്പോൾ ലൈറ്റ്സ് ഉണ്ടാവില്ല, അങ്ങനെ പ്രശ്നം.
ഭാഗ്യം കാണാൻ പറ്റിയില്ല.
ഫുള്ള് ചളി പുള്ളി ചളി പുള്ളി ഇങ്ങനെ. ഇവർക്കിത് കട്ട വെച്ചു ഒന്നെങ്കിൽ നമ്മൾ ഇത്രയും പാർക്കിംഗ് ഫീസ് കൊടുക്കുന്നത്.
മറ്റേ കാർമിട്ട് പറയണേ കണ്ടു. ഏത് ആ ഗേറ്റിന്റെ അവിടെ നിന്ന് മറ്റാള് പോലീസുകാരനാ.
പതുക്കെ പതുക്കെ ഓരോ വണ്ടികൾ കയറുന്നുണ്ട്.
ഏത് ബൈക്ക് വന്നാ ചേട്ടൻ? ഞാൻ പറഞ്ഞു
നമ്മുടെ വണ്ടി വലിയൊരു അലമ്പ് നമ്മുടെ വണ്ടി ഉണ്ടാക്കിയില്ല. പതുക്കെ പതുക്കെ കയറി പോന്നു. പിന്നെന്താണെന്ന് വെച്ചാൽ കുറേ പേര് എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്.
ബാക്കിയുള്ളവരോട് പറഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞു
കാരണം ചളി കടന്നിട്ട് കറക്കാൻ നിൽക്കരുത്. പതുക്കെ ക്ലച്ചെന്ന് കാലെടുത്തിട്ട് ടയറും എല്ലാം മൂവിങ് ആക്കാന്നല്ലാണ്ട് സ്ലിപ്പായി തുടങ്ങിയാൽ വണ്ടി ഉറപ്പായിട്ട് അവിടെ നിൽക്കും.
ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ എന്തായാലും നമ്മൾ പതുക്കെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അവിടെ കുടുങ്ങിയ ബസ്സടക്കം കയറി പോകുന്നുണ്ട്. ആകെ 20 കിലോമീറ്റർ സ്പീഡാണ് പറഞ്ഞത്. ഇവിടെ 20 എടുക്കാൻ പറ്റില്ല, വേറെ സത്യമാണ്. എന്തായാലും നോക്കാം.
ഞാൻ പറഞ്ഞു അത് മലയാളിനെ അറിയാലോ കേട്ടാ. ഞാൻ പറയാ
ഇന്ന് പൊതുവെ ഉള്ളൊരു തിരക്കാണ് ഇവിടെ, നോക്കിയിട്ട് കാര്യമില്ല.
ബോധത്തിലൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല.
സാധാരണ അന്ന് എത്രയോ കുറവാണ്, അതാണ് സത്യം.
നീ ജീവിച്ചോ.
ഞങ്ങളെ പുതിയ ലൈറ്റിന്റെ പരീക്ഷണം, അതിൻ്റെ ഇടയിൽ ഫോഗ് ലൈറ്റ് ആ മാനത്തൊക്കെ അടിക്കണേ. ആ ഓഫായി കൊടുക്കാം, ആ ചങ്ങായിക്ക് കാണില്ല. ആ ആ ഓണാക്കി തരാം, ഓണാക്കി തരാം. മഴയ്ക്ക് മാത്രം ഒരു കുറവില്ല, അത്രയും അടാറ് മഴ വെച്ചാൽ അടാറ് മഴയാണ്. കേരളത്തിൽ കിടന്ന് മഴ പൂരാണ്, നല്ലതാണ്. കാരണം ചളിയൊക്കെ ഒന്ന് ഇതായി കിട്ടും, കഴുകാൻ എളുപ്പമുണ്ടാവും. ഭഗവാൻ ഷെഡിൽ എത്തുമ്പോഴീ മഴ ഉണ്ടാവണേ. എന്തായാലും പുതിയ വലിയ ലൈറ്റാണ് ഈ അടിയിൽ കത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ്. ബാക്കിൽ പിന്നെ പാട്ടിട്ടിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം ആഘോഷിക്കും. അപ്പം എന്തായാലും നമുക്കിനി നേരെ മലബാർ കൊണ്ട് നിർത്തണം, പോയിട്ട് നോക്കാം. ഓക്കെ, നമ്മൾ നൈസായിട്ട് ഭക്ഷണം കഴിക്കാൻ നമ്മൾ കഞ്ചിക്കോടുള്ള നമ്മുടെ മലബാറിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടെ റെസ്റ്റോറൻറ്റ് ഇതവരെ പാർക്കിംഗ് ആണ്. സംഗതി വരുന്ന വഴിക്ക് നല്ല മഴയത് കാരണം പ്രത്യേകിച്ച് ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഒന്നിനും പറ്റിയില്ല, അത്രയ്ക്ക് മഴ ഉണ്ടായിരുന്നേ. എനിവേ നമുക്ക് നൈസായിട്ട് അടുത്ത പരിപാടികൾ നോക്കാം. ഇപ്പോൾ നാളെ ട്രിപ്പ് ഉണ്ട്, ഇന്ന് പോയിട്ട് വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിൽ ഒരുപാട് ചളി അടിച്ച് കയറിയിട്ടുണ്ട് വണ്ടിയിൽ. ചളി എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല കട്ട ചളിയുള്ളത്. എന്താ ഉള്ളത്തെ അവസ്ഥ അറിയില്ല, ഇനിയിപ്പോൾ അവിടെ ചെന്ന് എല്ലാ ലൈറ്റും ഇട്ട് നോക്കിയാലും അറിയും. നമുക്ക് നോക്കിയാൽ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് വിശേഷം പറയാം. അവിടെ എത്തുമ്പോഴേക്കും അക്കു വരും, കാരണം ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ നടക്കില്ല. അങ്ങനെ നമ്മൾ ആൾക്കാരൊക്കെ ഇറക്കി. എങ്ങനെയുണ്ട് പുതിയ ലൈറ്റ്? അടിപൊളിയല്ലേ ഗൈസ്? എന്തായാലും ആൾക്കാരെല്ലാവരും ഇറക്കി, വണ്ടി ഫുള്ള് കാലി. ചാക്കുള്ളതാണ് പകുതി രക്ഷ. ഇനി ബാക്കി നാളെ ഞാൻ പറഞ്ഞുതരാം ചാക്കുള്ളതിൻ്റെ പ്രയോജനങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടാറ്റ എടുത്തു. അപ്പൊ എന്തായാലും നമ്മൾ ആൾക്കാരൊക്കെ ഇറക്കി നേരെ ഷെഡ് പോവാ. അപ്പോഴേക്കും അക്കുനെ വിളിച്ചിട്ടുണ്ടോ? എന്താ അവസ്ഥ?
5 മണിക്ക് വരും.
അക്കുനെ വിളിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ അവിടെ സെറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ വരും വരെ ബബഡിക്ക് സൈനിങ് ഓഫ്.